തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അവസ്ഥ ദയനീയമായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിലെ കോലാഹലങ്ങൾക്ക് പുറമെ ഇപ്പോൾ പലയിടത്തു നിന്നും എട്ടിന്റെ പണിയാണ് കിട്ടുന്നത്. അതായത് ഇലക്ട്രൽ ബോണ്ട് കഴിഞ്ഞാൽ പിന്നെ ഹെറോയിൻ. അന്വേഷണ ഏജൻസികൾ പിടിച്ചെടുത്ത അഞ്ചു ലക്ഷം കോടി വില വരുന്ന എഴുപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം നാൽപ്പത്തി എട്ട് കിലോ ഹെറോയിൻ രേഖകളിൽ നിന്ന് അപ്രതീക്ഷിതമായെന്ന് കാട്ടി ദില്ലി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ ബി ആർ അരവിന്ദാക്ഷനാണ് ദില്ലി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ പിടിച്ചെടുത്ത എഴുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോ ഹെറോയിൻ രേഖകളിൽ നിന്ന് അപ്രത്യക്ഷമായെന്നാണ് ഹർജിക്കാരൻ ആരോപിക്കുന്നത്. ഹർജിയിൽ ദില്ലി ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാടും തേടിയിട്ടുണ്ട്. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദാണ് കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നാലാഴ്ചക്കകം മറുപടി നൽകണമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ രാജ്യത്ത് മയക്കുമരുന്ന് പിടികൂടിയതുമായി ബന്ധപ്പെട്ട ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോ റിപ്പോർട്ടും ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട വിവരവും തമ്മിൽ വലിയ പൊരുത്തക്കേടുണ്ടെന്നും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ മൊത്തം എഴുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോ ഹെറോയിൻ പിടിച്ചെടുത്തതായി ഹർജിയിൽ പറയുന്നതായി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യാന്തര വിപണിയിൽ ഏകദേശം അഞ്ചു ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന എഴുപതിനായിരം കിലോയിലധികം ഹെറോയിൻ കാണാതായത് ദേശീയ സുരക്ഷ, സാമൂഹിക സ്ഥിരത, സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നു എന്നാണ് ഹർജിക്കാരൻ വാദിച്ചിരിക്കുന്നത്. ഹെറോയിൻ പിടിച്ചെടുക്കുന്നത് സംബന്ധിച്ച് എൻ സി ആർ ബി നൽകിയ വിവരവും ആഭ്യന്തര മന്ത്രാലയത്തിലെ സഹമന്ത്രി നിത്യാനന്ദ റായ് നൽകിയ വിവരവും തമ്മിൽ പൊരുത്തക്കേടുണ്ട് എന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടി അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഇതാണ് ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. കേസ് സെപ്റ്റംബർ ഒമ്പതിനാണ് വീണ്ടും പരിഗണിക്കുന്നത്. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയായിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള അഴിമതി കേസുകളും പുറത്തു വരുന്നത്. ആദ്യം നമ്മൾ കണ്ടതാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തെ പറ്റി. ഇപ്പോൾ ഹെറോയിൻ വിഷയത്തിൽ വെട്ടിലായിരിക്കുകയാണ് ബി ജെ പി.